സക്രിയായുടെ പ്രവചനത്തിനുള്ള വായന പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ. ഈ വചനത്തിൽ നമ്മെ ഹൃദയസ്പർശിയായി വരുന്ന വചനം, പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറൂസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. ഉറവ എന്ന് പറയുന്നത് യേശുവാണ്. സക്രിയായുടെ പ്രവചനത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും യേശുവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ ചിന്തയോടെ സക്രിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ. പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറൂസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ വിഗ്രഹങ്ങളുടെ നാമം ദേശത്തു നിന്ന് വിച്ഛേദിക്കും, അവയെ വിസ്മൃതിയിൽ ആഴ്ത്തും. പ്രവാചകന്മാരെയും അശുദ്ധാത്മാവിനെയും ദേശത്തു നിന്ന് ഉന്മൂലനം ചെയ്യും. ഇനി ആരെങ്കിലും പ്രവാചകനായി പ്രത്യക്ഷപ്പെട്ടാൽ അവന് ജന്മം നൽകിയ മാതാപിതാക്കൾ അവനോട് കർത്താവിൻ്റെ നാമത്തിൽ വ്യാജം സംസാരിക്കുന്നതിനാൽ നീ ജീവിച്ചുകൂടാ എന്ന് പറഞ്ഞ് അവൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവനെ കുത്തിപ്പിളർക്കും. അന്ന് പ്രവചിക്കുന്ന ഓരോ പ്രവാചകനും തൻ്റെ ദർശനത്തെക്കുറിച്ച് ലജ്ജിക്കും. അതുകൊണ്ട് അവർ വഞ്ചിക്കാനായി രോമക്കുപ്പായം ധരിക്കുകയില്ല. അവർ പറയും, ഞാനൊരു പ്രവാചകനല്ല, കൃഷിക്കാരനാണ്. ചെറുപ്പം മുതലേ ഭൂമിയാണ് എൻ്റെ സ്വത്ത്. എൻ്റെ മുതുകിൽ കാണുന്ന ഈ മുറിവുകൾ എന്ത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവൻ പറയും, സുഹൃത്തുക്കളുടെ വീട്ടിൽ വച്ച് എനിക്ക് ഏറ്റ മുറിവുകളാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ഇടയനെതിരെ, എന്നോട് ചേർന്ന് നിൽക്കുന്നവനെതിരെ വാളെ നീ ഉയരുക, ഇടയനെ വെട്ടുക, ആടുകൾ ചിതറട്ടെ. ദുർബലർക്കെതിരെ ഞാൻ കരമുയർത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ദേശവാസികൾ മുന്നിൽ രണ്ടു ഭാഗവും നശിപ്പിക്കപ്പെടും, മൂന്നിൽ ഒരു ഭാഗം ശേഷിക്കും. ഈ മൂന്നിലൊരു ഭാഗത്തെ വെള്ളി എന്ന പോലെ ഞാൻ അഗ്നി വിശുദ്ധി വരുത്തും, സ്വർണമെന്ന പോലെ മാറ്റു പരിശോധിക്കും. അവർ എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, ഞാൻ അവർക്ക് ഉത്തരമരുളും. അവർ എൻ്റെ ജനം എന്ന് ഞാൻ പറയും, കർത്താവ് എൻ്റെ ദൈവം എന്ന് അവരും പറയും.
നമുക്ക് പ്രാർത്ഥിക്കാം. പാപത്തെയും അശുദ്ധിയെയും കഴുകി വിശുദ്ധീകരിക്കുന്ന ദൈവമേ, കാലത്തിൻ്റെ പൂർത്തിയിൽ യേശുവിനെ ഞങ്ങളിലേക്ക് അയച്ചതിന് നന്ദി പറയുന്നു. പ്രവചന ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ യേശു ആഗതനായല്ലോ. ആ ആഗതനായ യേശുവിനെ സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സും ഹൃദയവും തുറക്കണമേ. എൻ്റെ ജനമെന്ന് ദൈവം മനുഷ്യനെക്കുറിച്ച് പറയുന്നല്ലോ. ദൈവം എന്ന് എൻ്റെ ദൈവമെന്ന് അവരും പറയുന്നല്ലോ. ദൈവത്തെ വിളിച്ച് ജീവിക്കുവാനുള്ള ഒരു നല്ല നല്ല കൃപയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Praise the Lord. സ്നേഹമുള്ളവരെ, എല്ലാവരും ദൈവവചനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം. അതിലൂടെ കർത്താവിൻ്റെ വചനം എല്ലാവരിലേക്കും എത്തും. ദൈവവചനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പുള്ള പുസ്തകങ്ങളാണ് പഴയ നിയമം. ഈ വചനങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Sunny Varghese, Pulparambil.